ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം രാജ്യത്തെ മറ്റ് ആരാധനാലയങ്ങൾ അത് പിടിച്ചടക്കുന്നതിന് വേണ്ടി വർഗീയ ശക്തികൾ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ നമ്മുടെ രാജ്യത്ത് സമാധാനവും സാഹോദര്യവും നഷ്ടപ്പെടുകയും രാജ്യത്ത് അരാജകത്വങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് അവരുടെ ലക്ഷ്യം. രാഷ്ട്രീയമായ ലാഭത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ മതവിശ്വാസികൾക്കിടയിൽ അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകളും കൂട്ടായ്മകളും മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. നമ്മുടെ രാജ്യത്ത് ഒരു മതവിഭാഗത്തിൻ്റെ ആരാധനകൾ മറ്റൊരു മതവിഭാഗം പിടിച്ചടക്കരുത്, അതിൻ്റെ അവകാശവാദം ഉന്നയിക്കരുത് എന്ന ലക്ഷ്യത്തോടു കൂടി 1991 നമ്മുടെ പാർലമെൻറ്റ് ശക്തമായ നിയമം പാസാക്കുകയും, എങ്ങനെയായിരുന്നു 1947 ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ഏത് രീതിയിലാണ്, ആരുടെ അടുത്താണ് നമ്മുടെ രാജ്യത്തിൻ്റെ ആരാധന കേന്ദ്രമുണ്ടെങ്കിൽ അത് ആ സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്നുള്ള ആ രീതിയിലുള്ള പ്രമേയമാണ്, ആ ഒരു നിയമനിർവഹണമാണ് പാർലമെൻറ്റ് 1991 പാസാക്കിയത്. അതിലൂടെ നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാക്കാനും മതേതര ജനാധിപത്യം ഊട്ടിയുറപ്പിക്കുന്ന ലക്ഷ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണകൂടം ലക്ഷ്യമാക്കിയത്. എന്നാൽ ഫാഷിസ്റ്റുകൾ അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ദുരുപയോഗം ചെയ്തുകൊണ്ട് ഭരണഘടന പിഴുതെറിയുന്ന നിലപാടുകളാണ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ഏതെങ്കിലും ആരാധനക്കെതിരെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് സംശയം ഉന്നയിച്ചാൽ നേരെ കോടതി സർവേക്ക് ഉത്തരവിടുകയും പിന്നീട് അവിടെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിയമം പാസാക്കിയ, പാർലമെന്റ് പാസാക്കിയ ആ നിയമം അത് സംരക്ഷിക്കേണ്ട ഭരണകൂടവും നീതിപീഠവും നിയമപാലകരും ആ നിയമത്തെ അട്ടിമറിക്കുന്ന നിലപാടാണ് നമുക്ക് കാണാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആരാധന സംരക്ഷണ നിയമം അട്ടിമറിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ മതേതര ജനാധിപത്യ വിശ്വാസികളുടെയും പാർട്ടികളുടെയും ഒക്കെ തന്നെ കൂട്ടായ്മകൾ ഉയർന്നു വരണമെന്നാണ് സാന്ദർഭികമായി ഉത്തരവുള്ളത്. ബാബരി മസ്ജിദിന് ശേഷം സംബാൽ ഷാഹി മസ്ജിദും അതുപോലെ തന്നെ അജ്മീർ ദർഗയും ഒക്കെ തന്നെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട്, അത് ഡൽഹി ജുമാ മസ്ജിദിനൊക്കെ അവകാശവാദം ഉന്നയിച്ച് അതിലൂടെ രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമങ്ങളാണ്. ഫാഷിസ്റ്റുകളുടെ ഇത്തരത്തിലുള്ള ഗൂഢമായ നീക്കങ്ങൾക്കെതിരെ ജനാധിപത്യ വിശ്വാസികളുടെ കൂട്ടായ്മകൾ ഉയർന്നു വരണം. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന സമാധാനത്തിനും സ്നേഹത്തിനും സാഹോദര്യത്തിനും ഒരിക്കലും തന്നെ ഭംഗം വരാതെ എല്ലാ മതേതര ജനാധിപത്യ വിശ്വാസികളും അവരുടേതായ മതവിശ്വാസങ്ങൾക്ക് ജീവിക്കാനുള്ള അവർ ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി ഇവിടുത്തെ ഭരണകൂടവും നിയമപാലകരും നീതിപീഠവും അതിന് സംരക്ഷണം നൽകുകയാണ് വേണ്ടതെന്നാണ് സന്ദർഭത്തിൽ ഉണർത്താനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പ്രക്ഷോഭങ്ങൾ അത് സമാധാനപരമായിട്ടാണ് SKSSF ഇത്തരം പ്രക്ഷോഭങ്ങൾ നടത്തുന്നത്. ഇതിലൂടെ അധികാരികൾ ഉണർന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഭാവിയിൽ SK സംസ്ഥാന നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ആ സമാധാനവും സ്നേഹവും സാഹോദര്യം നിലനിൽക്കാൻ എല്ലാവരുടെയും പരിശ്രമങ്ങൾ ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എയർപോർട്ട് മാർച്ച് വൻ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയ SKSSFന്റെ എല്ലാ പ്രവർത്തകന്മാരെയും നേതാക്കന്മാരെയും അഭിനന്ദിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും. ഈ പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.